ഹലോ ഗൈസ്, Thalaivar 173-ന്റെ റീ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. Thalaivar 173 രജനീകാന്തിന്റെ 173-ാമത്തെ ചിത്രം ആദ്യം അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ രജനീകാന്ത് നായകനായും കമലഹാസൻ നിർമ്മാതാവായും സുന്ദർസി ആയിരുന്നു സംവിധാനം. പക്ഷേ സുന്ദർസിയുടെ വൺ ലൈൻ കേട്ട് ഓക്കെ പറഞ്ഞ രജനിയും കമലും സുന്ദർസി ഫുൾ സ്ക്രിപ്റ്റ് ആയിട്ട് വന്നപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, ഒരുപാട് മാറ്റങ്ങൾ ആവശ്യപ്പെട്ടു. പക്ഷേ സുന്ദർസി അതിൽ മാറ്റങ്ങൾ തയ്യാറല്ലാത്തതുകൊണ്ട് സുന്ദർസി പ്രൊജക്റ്റിൽ നിന്നും പിന്മാറുകയായിരുന്നു. പിന്നീട് ആരായിരിക്കും Thalaivar 173 ഡയറക്ടർ എന്നതൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. പറഞ്ഞു കേട്ട പേരുകൾ പാർക്കിന്റെ ഡയറക്ടർ രാംകുമാറും അതുപോലെ തന്നെ ഡ്രാഗന്റെ ഡയറക്ടർ അശ്വന്ത് മാരിമുത്തൊക്കെ ആണെങ്കിലും വന്നത് അവരാരുമല്ല. ഒരു 4 വർഷം മുമ്പ് രജനിയോട് കഥ പറയുകയും അന്നേരം രജനിക്ക് ആ കഥ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് റിജക്ട് ചെയ്ത ഡയറക്ടറായിരുന്നു സിബി ചക്രവർത്തി. ശിവകാർത്തിന്റെ ഡോണ്ട ഡയറക്ടറാണ് സിബി ചക്രവർത്തി. ആ സിബി ചക്രവർത്തി ഇപ്പോൾ 4 വർഷത്തിന് ശേഷം തലൈവരോട് കഥ പറഞ്ഞ് ഓക്കെ വാങ്ങിയിരിക്കുകയാണ്. Thalaivar 173 director Cibi ചക്രവർത്തിയാണ്. എനിക്ക് പേഴ്സണലി ഡോൺ ഇഷ്ടപ്പെട്ട ചിത്രമാണ്. ആഫ്റ്റർ OTT റിലീസിൽ സിനിമയെക്കുറിച്ച് ഭയങ്കര ക്രിഞ്ചാണെന്നൊക്കെ ഒരുപാട് അഭിപ്രായം ഉണ്ടെങ്കിലും എനിക്ക് ഡോൺ ഇഷ്ടപ്പെട്ട ചിത്രമായിരുന്നു. ആദ്യ ചിത്രം തന്നെ ശിവകാർത്തികേയനെ വെച്ച് 100 കോടിക്ക് മുകളിൽ നേടിയെങ്കിലും രണ്ടാമത്തെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഒരുപാട് വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഏകദേശം 3-4 വർഷം കാത്തിരുന്നു. ആ കാത്തിരിപ്പ് എന്തായാലും വെറുതെ ആയില്ല. തന്റെ ഇഷ്ടനടന് വേണ്ടി തന്നെ ആ ചിത്രം ഒരുക്കാൻ പോവുകയാണ് സിബി ചക്രവർത്തി. കാർത്തിക് സുബ്ബരാജിനെ പോലെ തന്നെയാണ് സിബി ചക്രവർത്തിയും ഒരു കട്ട രജനി ആരാധകൻ തന്നെയാണ്. ഡോണിൽ തന്നെ ഒരുപാട് രജനി റെഫറൻസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിമിലും പുള്ളി ഒരുപാട് രജനി റെഫറൻസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജിന്റെ രജനി മൊമെന്റ് നമ്മൾ കണ്ടു. ഇനി സിബി ചക്രവർത്തിയുടെ രജനി ഫാൻ ബോയ് മൊമെന്റ് എങ്ങനെയാണെന്നാണ് കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ സോഷ്യൽ ചിത്രത്തിന്റെ സംഗീതം എന്ന് പറയുന്നത് അനിരുദ്ധ് തന്നെയാണ്. അപ്പോൾ 2027 പൊങ്കലിനാണ് ചിത്രം എത്തുന്നത്. അതായത് 2027 ജനുവരി സെക്കൻഡ് വീക്കിലായിരിക്കും ചിത്രം റിലീസാവുന്നത്. നിലവിൽ രജനീകാന്ത് ജയിലർ 2-ന്റെ അവസാനഘട്ട ചിത്രീകരണത്തിലാണ്. ജയിലർ 2 ഈ വർഷം ജൂണിലോ ഓഗസ്റ്റിലോ ആയിരിക്കും തിയേറ്ററിൽ എത്തുന്നത്. അതിന്റെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല, ഉടനെ വരുമായിരിക്കും. Thalaivar 173 ഒരു ആക്ഷൻ കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷ തെറ്റില്ലെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ദിവസവും സിനിമ അപ്ഡേറ്റ്, സിനിമയെക്കുറിച്ചുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇതെല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.